നിർത്ത്. പോ അവിടുന്ന്. വാ, കട്ട് ചെയ്യ്, വാ. നിങ്ങൾ എനിക്കറിയാം, നിങ്ങൾ ചോദിക്കൂന്ന്, എനിക്കിട്ട് പണി തരൂന്ന് എനിക്കറിയാം. ദിനു കള്ള കള്ള, എനിക്കിട്ട് പണി തരൂന്ന് എനിക്ക് ഉറപ്പാണ് അത്.
സുഹൃത്തുക്കളെ, വിനായകനാണ്. നിങ്ങൾ മറ്റു രീതിയിലേക്കൊന്നും ചിന്തിക്കണ്ട. vinayakan തന്നെ ഈ അടുത്ത കാലത്ത് പറഞ്ഞിരുന്നു, ഞാൻ എന്തുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങാത്തത്? പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആരെങ്കിലും ഒരു ചൊറിയുന്ന ചോദ്യം എന്നോട് ചോദിക്കും. ആ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അതിനെ എങ്ങനെയെങ്കിലൊക്കെ പ്രതികരിക്കേണ്ടി വരും. പറഞ്ഞിട്ടുണ്ട്, കേട്ടോക്കൂ.
ഇല്ല, പൊതുവേദിയിൽ സംസാരിക്കാൻ അറിയില്ല. അത് കാരണം എന്റെ കുറെ താഴെയുള്ള പ്രശ്നങ്ങൾ അതൊക്കെ പബ്ലിക് വന്ന് കാണിക്കണ്ടെന്ന് വെച്ചിട്ടാ. താല്പര്യമില്ലാത്ത താല്പര്യമുണ്ട്, പറ്റുന്നില്ല. പിന്നെ 10 പേരിൽ രണ്ടെണ്ണം തോണ്ടും. പിന്നെ എന്റെ സ്വഭാവം അനുസരിച്ച് ഞാൻ ഇതിലും പറയും. പിന്നെ
കണ്ടില്ലേ, 10 പേരിൽ രണ്ടെണ്ണം എന്തെങ്കിലും തോണ്ടും. എൻ്റെ സ്വഭാവം അനുസരിച്ച് ഞാൻ എന്തെങ്കിലുമൊക്കെ പറയും, പിന്നീട് അതൊരു വലിയ പ്രശ്നമാവും. vinayakan എന്ന് പറയുന്ന മനുഷ്യൻ ഒരു പ്രത്യേക ഫോർമാറ്റിലൊക്കെ ജീവിക്കുന്ന ഒരാളാണ്. ഇത് ഇങ്ങനെ പറഞ്ഞ് ഞാനല്ല കേട്ടോ, അതിന് എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട്, ഒന്ന് കേട്ടു നോക്കൂ.
vinayakan ചേട്ടനെ ശരിക്കും നമ്മളെല്ലാവരും ഭയങ്കരമായിട്ട് അദ്ദേഹത്തിന് സംസാരിക്കുന്ന രീതി കൊണ്ടൊക്കെ ആയിരിക്കും മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തിരിക്കുന്നതാണ്. അദ്ദേഹം വേറൊരു സിസ്റ്റം ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അത് എല്ലാവരും നമ്മളെ പോലെ ആവണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ലല്ലോ. അയാളുടെ ഇൻഡിവിജ്വാലിറ്റിയാണത്. അദ്ദേഹം ഇപ്പൊ ലൊക്കേഷനിൽ ഷൂട്ടിന് വരാതിരിക്കുകയോ അല്ലെങ്കിൽ ലൊക്കേഷനിൽ ഒരു പ്രശ്നം ഉണ്ടാക്കുകയോ എന്നൊന്നും നമുക്ക് ആർക്കും ഒരു എക്സ്പീരിയൻസും vinayakan ചേട്ടന്റെ സൈഡൊന്നും ഉണ്ടായിട്ടില്ല. അയാൾ ഭയങ്കര എഫേർട്ട്, അയാൾ ഇടുന്ന എഫേർട്ട് കാണണം. അതില് ഒരു ഫൈറ്റ് സീക്വൻസ് ഷൂട്ട് ചെയ്യുമ്പോ
ഈ പറഞ്ഞത് വേറെ ആരുമല്ല, ആസിഫ് അലിയാണ്. ആസിഫ് അലി എന്ന് പറയുന്ന നടൻ vinayakan ചേട്ടൻ എത്രത്തോളമാണ് ഒരു സിനിമയ്ക്ക് വേണ്ടി എഫേർട്ട് ചെയ്യുന്നത്, എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടാണ് ചില രംഗങ്ങളൊക്കെ അദ്ദേഹം അഭിനയിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ട് എന്നൊക്കെ കൃത്യമായിട്ടും ഈ നമ്മുടെ ആസിഫ് അലി പറയുന്നുണ്ട്. ആസിഫ് അലി അങ്ങനെയാണ്. നമ്മൾ ഈ അടുത്ത കാലത്ത് നല്ല മനുഷ്യരായ ചില അഭിനേതാക്കളൊക്കെ എടുക്കുമ്പോൾ ആ ഒരു എണ്ണത്തിൽ mammootty മുതലുള്ള ആ ഒരു എണ്ണം എടുക്കുമ്പോൾ അതിൻ്റെ ഈ തലപ്പത്ത് നിൽക്കുന്ന മനുഷ്യന്മാരിൽ vinayakan ചേട്ടനെ പോലെ തന്നെ ഈ തലപ്പത്ത് നിൽക്കുന്ന ഒരു മനുഷ്യന്മാരിൽ ഒരാളാണ് നമ്മുടെ ഈ ആസിഫ് അലി എന്ന് പറയുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ഒരാളൊന്നുമല്ല എന്ന് അദ്ദേഹം കൃത്യമായിട്ടും പറയുന്നുണ്ട്. പക്ഷെ എന്നാലും ഞാൻ പറയുന്നത്, നിങ്ങൾ തുടക്കത്തിൽ vinayakan ചേട്ടൻ ഒന്ന് തെറി പറഞ്ഞു പോകുന്ന ഒരു രംഗം ഞാൻ നിങ്ങളെ കാണിച്ചു. ആ രംഗം കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വിനായകനോട് ഒരു തരത്തിലും ചോദിക്കാൻ പാടില്ലാത്ത ചില ചോദ്യങ്ങളുണ്ട്. നോക്കൂ, മമ്മൂക്കയാണ് ഇന്റർവ്യൂവിൽ വന്നിരിക്കുന്നത്. ഒരു കാരണവശാലും mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ഈ അടുത്ത കാലത്ത് കടന്നുപോയ 6-7 മാസം അദ്ദേഹം കടന്നുപോയ ആ അസുഖ വിവരങ്ങളെ കുറിച്ചിട്ട് ഒരു കാരണവശാലും ചോദിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും മാന്യമായ രീതി. പക്ഷേ അത് ചോദിക്കും, ചില കുത്തിത്തിരിപ്പ് മാധ്യമങ്ങൾ ചോദിക്കും. ഞാൻ നല്ലതാകും എന്ന് വിചാരിച്ച് കണ്ട ഒരു ഇന്റർവ്യൂ ഉണ്ട്. ആ ഇന്റർവ്യൂവിന്റെ തുടക്കത്തിൽ തൊട്ടപ്പുറത്തും ഇപ്പുറത്തിരിക്കുന്ന ആളുകളോടൊക്കെ ആ ഒരു ഇന്റർവ്യൂവർ, മനോരമ ചാനൽ അത് സംഭവിച്ച് ആ ഇന്റർവ്യൂവർ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, സംവിധായകനോട് ചോദിക്കുന്നുണ്ട്, എഴുത്തുകാരനോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ കുറച്ചണ്ട് കഴിഞ്ഞപ്പോൾ അതെല്ലാം വിട്ട് vinayakan ചേട്ടന്റെ പേഴ്സണൽ ലൈഫിലേക്ക് മാത്രമായി ചോദ്യങ്ങൾ.
ആ ചോദ്യങ്ങൾ ചോദിച്ച് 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 അവസാനം വിനായക് എന്ന് പറയുന്ന ആ ഒരു നടൻ ഒരല്പം പൊട്ടിത്തെറിക്കണം. അവൻ അറ്റ്ലീസ്റ്റ് ആ ഒരു അവതാരകനെ രണ്ടടിയെങ്കിലും അടിക്കണം എന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ചോദിക്കുന്നത്. ചോദിക്കുന്ന കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, vinayakan ചേട്ടൻ പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വന്നതും ആ ഒരു പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വന്നപ്പോൾ പോലീസുകാരുമായിട്ടുള്ള ഇടപെടലുകൾ നിങ്ങൾക്ക് ഈ സിനിമ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വല്ല ഗുണം ചെയ്തു? എന്തൊരു നാറിയ ചോദ്യങ്ങളാണ്. എന്തിനാണ് ഒരു മനുഷ്യന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇങ്ങനെ ഇടിച്ചു കയറുന്നത്? ആ ഒരു കഥാപാത്രത്തെക്കുറിച്ച്, ആ കഥാപാത്രം അദ്ദേഹത്തിന് ചെയ്യാൻ കഴിഞ്ഞ രീതിയെക്കുറിച്ചൊക്കെ ചോദിക്കുക എന്നല്ലാതെ, അല്ലെങ്കിൽ ആ കഥാപാത്രം ചെയ്തപ്പോഴുണ്ടായ അദ്ദേഹത്തിന്റെ അനുഭവങ്ങളെക്കുറിച്ച് ചോദിക്കുക എന്നല്ലാതെ, mammootty എന്ന് പറഞ്ഞ ആ മനുഷ്യനുമായിട്ടുള്ള ബന്ധങ്ങളെക്കുറിച്ച് ചോദിക്കുക എന്നല്ലാതെ, അദ്ദേഹത്തിന്റെ മോഹങ്ങളെക്കുറിച്ച് ചോദിക്കുക എന്നല്ലാതെ, എന്തിനാണ് വളരെ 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 അനാവശ്യമായിട്ട് ഇത്തരം ചോദ്യം ചോദിക്കുന്നത്? ഞാൻ പലപ്പോഴും ഉദാഹരണമായിട്ട് എടുക്കാറുള്ളത് നടൻ ദിലീപിനെയാണ്. അദ്ദേഹം 8ാമത്തെ പ്രതിയാണ് ആ ഒരു പീഡന കേസിൽ. നടൻ ദിലീപിനെ മുമ്പിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ അവതാരകൻ ഒരിക്കലെങ്കിലും അന്നാ പീഡിപ്പിച്ചതിന്റെ ഭാഗമായിട്ടുള്ള ചില അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് സിനിമയിൽ എവിടെയെങ്കിലും ഉപയോഗിക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന ചോദ്യങ്ങൾ ഈ അവതാരകൻ ചോദിക്കുമോ? തീർച്ചയായിട്ടും ചോദിക്കില്ല. അങ്ങനെയാണെങ്കിൽ ദാ ഇത്തരം നാറിയ ചോദ്യങ്ങളും ചോദിക്കരുത്. ചോദ്യങ്ങളിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്.
1.5 വർഷത്തിനിടയിൽ ഒന്നിലധികം തവണ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് വിനായകന് അവിടെ കയറേണ്ടി വന്നിട്ടുണ്ട്, ഇറങ്ങേണ്ടി വന്നിട്ടുണ്ട്.
ഇതാണ് ലെവൻ. ഇവനാണ് ഈ ചോദിക്കുന്നത്.
അപ്പൊ അതിനിടയ്ക്കാണ് ഇപ്പൊ ഇതിന്റെ ഷൂട്ടും ഈ പറഞ്ഞ പോലെ ഒരു പോലീസ് വേഷവും കാണുന്നത്.
vinayakan-നെ കൃത്യമായിട്ട് മനസ്സിലായി.
ആ പോലീസ് വേഷത്തിലേക്ക് എത്തിയപ്പോ വിനായകന്റെ ഒരു എന്താ ഫീൽ എന്തായിരുന്നു?
ദിനു എന്നെ ശരിക്കും
കണ്ടില്ലേ, എന്തൊരു വൃത്തികെട്ട ചോദ്യമാണല്ലേ ചോക്കു. അപ്പൊ vinayakan ചേട്ടൻ അത് അസ്വസ്ഥനാണ്. ചിരിച്ചിട്ട് കണ്ടില്ലേ ഈ ചോദ്യം വന്നു. ഇതാണ് ആ ചൊറിച്ചിൽ ചോദ്യം എന്ന് പറയുന്നത്. പറയുന്നുണ്ട് ദിനു എന്നാണ് ആ ഒരു അവതാരകന്റെ പേരെന്ന് തോന്നുന്നു. ദിനു, നിനക്ക് എന്നെ നന്നായിട്ട് അറിയാം, എന്തിനാണ് ഇത്തരം ചോദ്യങ്ങളൊക്കെ എന്നോട് ചോദിക്കുന്നത്, ഇത് ഒഴിവാക്കൂ എന്ന് വളരെയധികം അപേക്ഷ പോലെ തന്നെ vinayakan ചേട്ടൻ പറയുന്നുണ്ട്. പക്ഷേ ദിനു എന്ന് പറയുന്ന ആ ഒരു മാധ്യമ പ്രവർത്തകൻ അത് നിർത്താനുള്ള ശ്രമമില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ സ്റ്റൈലാവാം, പക്ഷേ വളരെ മോശമായി പോയി എന്ന് മാത്രമേ പറയേണ്ടതുള്ളൂ. ഇത് മുഴുവൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇതില് മെയിൻ കാര്യം ദിനു, ഇതില് ബോഡി ലാംഗ്വേജിലുള്ള ഒരു പോലീസുകാരനാണ്.
അസ്വസ്ഥനാണ്.
അല്ല, പോലീസ് വേഷം ഇട്ടിട്ടുള്ള ഒരു പോലീസുകാരനല്ല. പോലീസ് വേഷം ഇട്ട ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. നമ്മ പോലീസ് വേഷം നിങ്ങള് പോലീസ് സ്റ്റേഷനിലാക്കുമ്പോ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് അവർ സംസാരിക്കുള്ളൂ, അത്ര വലിയ കാണിക്കുള്ളൂ. പക്ഷെ സിവിൽ ഡ്രസ്സിൽ വന്ന പോലീസുകാരെന്ന് വെച്ചാൽ പോലീസ് ഡ്രസ്സിൽ വന്നവര് അവിടെ നോക്കിക്കോ, അടുത്ത പ്രാവശ്യം ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോ നോക്കിക്കോ, അവര് ഭയങ്കര ശാന്തിയായിരിക്കുള്ളൂ. അവരെപ്പോഴും കോംപ്രമൈസ് ആയിരിക്കും.
നോക്കൂ, ആ ഒരു നിമിഷത്തിൽ പോലും vinayakan ചേട്ടൻ ആ ദിനു എന്ന് പറയുന്ന ആ ഒരു മാധ്യമപ്രവർത്തകരോട്, നിനക്കിപ്പോ അതെല്ലാം കേൾക്കാൻ ആഗ്രഹം, അടുത്ത തവണ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ നീ നോക്കിക്കോ എങ്ങനെയാണ് പോലീസുകാർ എന്നോട് ഇടപെടുന്നതെന്ന് വളരെ രസകരമായിട്ട് ആ സിറ്റുവേഷനെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്.
നിൽക്കുമ്പോൾ നിങ്ങൾ എത്രത്തോളം ആ പോലീസുകാർ എത്രത്തോളം ഉൾക്കൊണ്ടിട്ടുണ്ട് ഈ സിനിമ?
എന്തോരം എന്റെ സെൻട്രൽ സ്റ്റേഷനിൽ എന്റെ വീടാണല്ലോ. എനിക്ക് രണ്ട് വീടാണല്ലോ എറണാകുളത്ത്. ഒന്ന് എന്റെ വീട്, ഒന്ന് സെൻട്രൽ സ്റ്റേഷൻ പോലീസും.
പോളി പോളി.
ഇപ്പോഴാണ് കസ്ബയിലോട്ട് മാറിയത്. മുമ്പ് ഞാൻ സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെ മകനാണ് ഞാൻ. ഞാനാണ് അവിടെ ക്ലീൻ ചെയ്യണത്. വന്നിട്ടോ ഫയലൊക്കെ ക്ലീൻ ചെയ്യണ ചോദിച്ചു നോക്ക്. സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഞാനും എന്റെ ഫ്രണ്ട് മരിച്ചു വിശ്വൻ, ഞങ്ങൾ പോയിട്ടാണ് ഫയല് ക്ലീൻ ചെയ്യണത്. എന്റെ വീടാണ് അത്, സെൻട്രൽ സ്റ്റേഷൻ ആട്ടാ. ഇപ്പൊ ഞാൻ കസ്ബയിലോട്ട് മാറി.
പക്ഷെ അത് ജനമൈത്രി പോലീസ്
പോരെ പോരെ, ഇതാ ചോദിക്കുന്നത്. ചോദിച്ച ആൾക്ക് അസലായിട്ട് വായക്കിട്ട് കൊടുക്കുക എന്നൊക്കെ പറയും. അമ്മാതിരി മറുപടിയാണ് vinayakan ചേട്ടൻ പറഞ്ഞത്. ശരിയാണ്, എൻ്റെ വീടാണ് പോലീസ് സ്റ്റേഷൻ. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ പോകാറുണ്ട്. വീട്ടിലേക്ക് എങ്ങനെയാണ് പോകുന്നത് അതേപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാറുണ്ട്. മരണം വരെ ജീവിച്ച് മരണം വരെ എനിക്ക് കൈകാര്യം ചെയ്യാനുള്ള കേസുകൾ ഇപ്പം തന്നെ എനിക്ക് വന്നിട്ടുണ്ട് എന്നൊക്കെയാണ് vinayakan ചേട്ടൻ പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അസ്വസ്ഥനാണ്. ഇത്തരം ചോദ്യങ്ങളൊന്നും തന്നോട് ചോദിക്കരുതെന്ന് കൃത്യമായിട്ട് mammootty കമ്പനി എന്ന് പറഞ്ഞ കമ്പനിയുടെ ആദ്യത്തെ ഇന്റർവ്യൂ വന്ന സമയത്ത് തന്നെ vinayakan ചേട്ടൻ പറയാതെ പറഞ്ഞു പോയിട്ടുണ്ടോ? ആരെങ്കിലൊക്കെ വന്ന് ചൊറിയും, എനിക്ക് സംസാരിക്കാൻ അറിയില്ല, പിന്നെ അത് പ്രശ്നമാവും, ആളുകൾക്ക് പിന്നീട് എന്നോട് വെറുപ്പാവും. ഇങ്ങനെയൊക്കെ അദ്ദേഹം വളരെ വിഷമത്തോടു കൂടി തന്നെ പറയുന്ന അയാൾ ആ പേഴ്സണാലിറ്റി അയാൾക്ക് മാറ്റാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇതൊക്കെ അറിഞ്ഞിട്ടും പിന്നെ എന്തിനാണ് ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ഈ മനുഷ്യൻ ചോദിച്ചതെന്ന് മനസ്സിലാവാത്ത?
അല്ലാത്ത കാലമാണത്.
ജനമൈത്രി ഞാൻ പറഞ്ഞത് കസ്ബയും സെൻട്രൽ സ്റ്റേഷനും രണ്ട് രണ്ടാ.
അല്ല, ഞാൻ പറഞ്ഞത് പൊതുവിൽ പോലീസുകാർ ജനമൈത്രിയുടെ പാത സ്വീകരിച്ചു കഴിഞ്ഞു.
ജനമൈത്രിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പണി തന്നത്.
പോലീസ് വേഷത്തിലേക്ക് കയറുമ്പോൾ ഉള്ള ഒരു ചില തിരിച്ചറിവുകളുണ്ടല്ലോ, അത്തരം എന്ത് തിരിച്ചറിവുകൾ vinayakan ഈ റോള് കൊണ്ടുവന്നിട്ടുണ്ട്? പോലീസ് വേഷത്തിലേക്ക് പോലീസുകാരെ കുറച്ചുകൂടെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടോ, അതോ വിനായകനെ കൂടായിട്ട് vinayakan ഉൾക്കൊണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഈ പറഞ്ഞ പോലെ നമ്മൾ ഇത്ര റോളുകളൊക്കെ ചെയ്യുമ്പോഴെങ്കിലും എവിടെയെങ്കിലും ഒരു തിരുത്തൽ വേണം എന്ന് തോന്നിയിട്ടില്ല വിനായകന്?
എനിക്കും നിങ്ങൾ
നോക്കൂ, ഒരു മനുഷ്യൻ എന്തിനാണ് ഇയാൾ തിരുത്താൻ നടക്കുന്നത്? vinayakan എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന രീതിയുണ്ട്. നോക്കൂ, മമ്മൂക്ക വന്നിരിക്കുകയാണ്. മമ്മൂക്ക വളരെയധികം ലളിതമായിട്ട് മാത്രം ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ്. നമ്മൾ പറയാണ്, മമ്മൂക്ക നിങ്ങൾക്കൊന്ന് തിരുത്താൻ തോന്നുന്നില്ലേ? ഞാൻ കഴിക്കുന്ന പോലൊക്കെ നിങ്ങൾക്ക് കൂടുതൽ ഭക്ഷണം കഴിച്ചൂടെ? ഇവിടുത്തെ മറ്റുള്ളവരെ നടക്കുന്ന പോലൊക്കെ നിങ്ങൾക്ക് പ്രായമായില്ലേ? 10-74 വയസ്സായില്ലേ? നിങ്ങൾക്ക് മുടിയൊക്കെ ഇങ്ങനെ കറുപ്പിച്ച് നടക്കുന്ന എന്തിനാണ്? ഒന്ന് തിരുത്തണ്ടേ നിങ്ങൾ? എന്താണ് മമ്മൂക്ക ഇങ്ങനെയൊക്കെ നിങ്ങൾ നടക്കുന്നത് എന്ന ചോദ്യം ഈ ദിനു എന്ന് പറയുന്ന പഹയൻ ചോദിക്കുമോ? ചോദിക്കുമോ? ഒരു കാരണവശാലും ചോദിക്കാൻ സാധ്യതയില്ല.
പറയണ പോലെ ഒരു ഡിന്നറിന് പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഒരു പെൺകുട്ടിയായിട്ട് നടന്ന് ഡിന്നറിന് പോകണമെന്നും എല്ലാം എനിക്ക് ആഗ്രഹമുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്നില്ല, എന്ത് ചെയ്യാൻ പറ്റും? എനിക്കും ഇവിടെ സിനിമാ തിയേറ്ററിൽ പോയി സിനിമ കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഒറ്റക്കല്ല, എന്റെ പെണ്ണിന്റെ കൂടെ തന്നെ പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്നില്ല. അത് ഞാൻ പറഞ്ഞല്ലോ, എന്റെ കുഴപ്പമാണ്. ഞാനത് സോറി പറയേണ്ട ആവശ്യമില്ല, പക്ഷെ അതെന്റെ കുഴപ്പമാണ്, അത്രേ ഉള്ളൂ. എന്നെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. അത് അതാ
അതേ സമൂഹത്തിലേക്ക് വീണ്ടും വിനായകന്റെ സിനിമ വരുമ്പോ അവർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നുണ്ട്.
ഓ
അപ്പൊ ആ സമൂഹത്തെ കുറച്ചും കൂടി ഉൾക്കൊള്ളണ്ടേ?
കുറവ് പിന്നെ ഉൾക്കൊണ്ട് കഴിഞ്ഞു. എനിക്ക് ആ സമൂഹത്തിനോടുള്ള എന്റെ ബഹുമാനമാണ് ഞാൻ വീട്ടിന്റെ അകത്തിരിക്കുന്നത്.
കാര്യങ്ങളൊക്കെ ഉണ്ടോ? ബോഡിയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് മെയിൻറ്റെയിൻ.
ഇപ്പില്ല, ഇപ്പൊ ഭയങ്കര കള്ളുകൂടിയാ, ഭയങ്കര മദ്യപാന.
അവന് വേണ്ടത് കൊടുക്കുക എന്നുള്ളതാണ് vinayakan ചേട്ടൻ്റെ. ബോഡിയൊക്കെ ഭയങ്കര പെർഫെക്റ്റായി സൂക്ഷിക്കുന്നുണ്ടല്ലോ, നല്ല ബോഡി ഫിറ്റാണല്ലോ, എങ്ങനെ എക്സസൈസ് ചെയ്യാറുണ്ടോ ചോദിച്ചപ്പോൾ vinayakan പറഞ്ഞു, ഞാൻ നല്ല കള്ളുകൂടിയാ, കള്ളു കുടിച്ച് കിടന്നുറങ്ങലാണ് ഇപ്പം എൻ്റെ പരിപാടി. നോക്കൂ, അതേ ഒരു പച്ച മനുഷ്യനാണ്, ഒരു സാധാരണ മനുഷ്യനാണ്. അയാൾക്ക് നാട്യങ്ങളൊന്നുമില്ല. അയാൾ തന്നെ പറയുന്നുണ്ട്, ഞാനൊരു നടനാണ്, ഞാനൊരു എന്താ പറയുക ഇന്റർനാഷണൽ ലെവലിലുള്ള നടനാണ്, അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന നടനാണെന്ന് എനിക്കറിയില്ല, നാട്ടുകാർ എന്നെ നടനായിട്ട് കരുതുന്നു, ഞാൻ ഇപ്പോഴും എന്നെ അങ്ങനെ കരുതിയിട്ടില്ല. അതാണ് ഇദ്ദേഹം. ഇയാൾ ഇപ്പോഴും ഒരു പഴയ vinayakan തന്നെയാണ്. പക്ഷേ നാട്ടുകാർക്കാണ് തെറ്റുപറ്റിയത്. പക്ഷേ ഇയാൾ പറയുന്നുണ്ട്, എന്നെ ഇത്ര അധികം ഞാൻ ചെയ്തിട്ട് പോലും നാട്ടുകാർ ഈ ഒരു വീഡിയോയ്ക്ക് താഴെയൊക്കെയുള്ള കമൻറ്റുകൾ എന്നോടുള്ള സ്നേഹമാണ്, ചേട്ടാ വാ, ചേട്ടൻ പൊളിക്കി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതോട് കൂടിയിട്ട് ഇയാളൊക്കെ തകർന്നു പോവുകയാണ് നമ്മുടെ vinayakan എന്ന് പറയുന്ന ഒരു വ്യക്തി.
അപ്പോഴും വിനായകനെ മനസ്സിലാക്കുന്ന ഉൾക്കൊള്ളുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കണം.
ഓ, എനിക്കറിയാം, ഭയങ്കരമായിട്ട് അറിയാം.
ഒന്ന് അല്ല, അത് കളിയാക്കൽ കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
കളിയാക്കലല്ല, അത് സത്യമാണത്.
അല്ല, ഓക്കെ.
നിങ്ങൾ പറഞ്ഞ സത്യമാണ്. ഞാൻ ഇന്നലെ ഞാൻ എന്റെ പടത്തിന്റെ സംഭവങ്ങൾ എഴുതുമ്പോ ഒറ്റ ഒരാൾ പോലും ചീത്ത പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കമോൺ ചേട്ടാ, കമോൺ, ഇങ്ങനെ വാന്ന പറഞ്ഞത്. അപ്പൊ ഞാൻ ഭയങ്കര സങ്കടമായി പോകും. അപ്പൊ ഇമോഷണൽ അടിച്ചു പോകും ഞാൻ, ഭയങ്കര സങ്കടമായി പോകും. ഇത്ര ഞാൻ വൃത്തികെട്ടവനായ എന്നെ ഇപ്പോഴും ആൾക്കാർ ഇഷ്ടപ്പെടുന്ന അറിയുമ്പോ സി, അതാണ് ഏറ്റവും വലിയ പെയിൻ.
ഈ സിനിമയുടെ യാത്രക്കിടയിലാണ് ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലും ഒരുപാട് ആൾക്കാരുമായിട്ട് vinayakan ഒരു സ്വയം പ്രഖ്യാപിത യുദ്ധം നടത്തിയത്. അത് യേശുദാസ്
എന്തായാലും കണ്ടില്ലേ, ഇത് തൊട്ടപ്പുറത്തും ഇപ്പുറത്തും ആളുകളൊക്കെ ഇങ്ങനെ കുത്തിരിക്കുകയാണ്, തൊട്ടടുത്തൊക്കെ ആളുകളൊക്കെ ഇങ്ങനെ കുത്തിരിക്കുകയാണ്. ആ രണ്ടാളുകൾ ഇരിക്കുമ്പോഴും ഇയാൾക്ക് അവരോടൊന്നും ചോദിക്കാനില്ല. അപ്പൊ ഇയാൾക്ക് ആകെ വേണ്ട റേറ്റിംഗ് ആണ്. ആ സംവിധായകനോട് എന്തെങ്കിലും ചോദിച്ചിട്ട് അയാളെ എന്തെങ്കിലും രൂക്ഷമായൊരു ഭാഷയിലേക്ക് എത്തിക്കാൻ ഇയാൾക്ക് സാധിക്കില്ല. ഇപ്പുറത്തുള്ള എഴുത്തുകാരനെ അങ്ങനെ സാധിക്കില്ല. പിന്നെ അങ്ങനെ സാധിക്കുന്നൊരു വ്യക്തി vinayakan ചേട്ടനാണ്. അയാളോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കണം. അയാള് രൂക്ഷമായിട്ട് ഫാ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിപ്പോണം. അത് അയാൾക്ക് കിട്ടി കേട്ടോ. അത് ഞാൻ തുടക്കത്തിൽ കാണിച്ചത്. അത് ഇയാൾക്ക് കിട്ടി. അങ്ങനത്തെ രംഗം ഇയാൾക്ക് കിട്ടി. ഒരു പക്ഷേ ആ രംഗം കിട്ടിയപ്പോൾ ഇയാൾക്കത് ഭയങ്കരധികം സന്തോഷമായിട്ടുണ്ടാവും. ഇതാണ് ആ രംഗം.
നിങ്ങൾ എനിക്കറിയാം, നിങ്ങൾ ചോദിക്കൂന്ന്, എനിക്കിട്ട് പണി തരൂന്ന് എനിക്കറിയാം. ദിനു കള്ള കള്ള എനിക്കിട്ട്
കണ്ടില്ലേ, ഈ മനുഷ്യന് അങ്ങനത്തെ രംഗം കിട്ടി. ഇതിനു വേണ്ടിയിട്ടായിരുന്നു ആ ചോദ്യങ്ങളെല്ലാം നിരന്തരം ചോദിച്ചുകൊണ്ടേയിരുന്നു എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു അപമാനിക്കലാണ്. ഒരു മനുഷ്യന്റെ പേഴ്സണലായിട്ടുള്ള അവൻ്റെ ജീവിതത്തിലേക്ക് എൻ്റർ ചെയ്തിട്ട് അദ്ദേഹത്തെ എന്താണ് അദ്ദേഹം ആഗ്രഹിക്കാത്തത് അതിലേക്ക് ഇങ്ങനെ ചൂഴ്ന്ന് ചൂഴ്ന്നുകൊണ്ട് vinayakan ചേട്ടൻ പറയുന്ന പോലെ തന്നെ ചൊറിഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞ് ആരെങ്കിലൊക്കെ എന്നെ പ്രലോഭിപ്പിക്കുമെന്ന് vinayakan ചേട്ടൻ പറഞ്ഞിരുന്നു.
പൊതുവേദിയിൽ സംസാരിക്കാൻ അറിയില്ല. അത് കാരണം എൻ്റെ കുറെ താഴെയുള്ള പ്രശ്നങ്ങൾ അതൊക്കെ പബ്ലിക് വന്ന് കാണിക്കണ്ടെന്ന് വെച്ചിട്ടാ. താല്പര്യമില്ലാത്ത താല്പര്യമുണ്ട്, പറ്റുന്നില്ല. പിന്നെ 10 പേരിൽ രണ്ടെണ്ണം തോണ്ടും. പിന്നെ എന്റെ സ്വഭാവം അനുസരിച്ച് ഞാൻ ഇതിനും പറയും. പിന്നെ.
കണ്ടില്ലേ, ആ 10 പേരിലെ രണ്ടെണ്ണത്തിലെ ഒന്നിനെയാണ് നമ്മൾ കണ്ടത്. വേണ്ടിയിരുന്നില്ല. ഇത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ vinayakan എന്ന് പറയുന്ന ആ ഒരു അതുല്യ നടനെ അപമാനിക്കലാണ്. ബൈ. നിർത്തേണ്ടിയിരിക്കുന്നു ഈ ഒരു പരിപാടി, ഏത് ചാനലായാലും. ബൈ.